വലത്താ തടസ്സമുള്ളത്.
ഉം. ഒരു പോസ്റ്റ്.
അപ്പോൾ പയ്യ ഇടത്തോട്ട് ഇത്തിരി മാറിക്കൂടെ. ഇടത്ത് എവിടെ തട്ടാതെ എത്ര വരെ പോകാമെന്ന് മേഡത്തിന് അറിയാമല്ലോ.
ഉം.
ആ സ്ഥലം പയ്യെ ഫില്ല് ചെയ്തോ.
ഉം.
ആ, ഓക്കെ അല്ലേ?
ഉം.
ആ, ഇനി എവിടെയാ തടസ്സമുള്ളത്?
ഇനി ഇടത്തെ.
ഇടതുവശത്ത്.
ആ.
ആ, പയ്യെ വണ്ടി ചെല്ലട്ടെ. അതേ തട്ടാതെ പോകുന്നത് എങ്ങനെയാണെന്ന് മേഡത്തിന് അറിയാമല്ലോ. വൈഡാക്കരുത് ഒരുപാട്.
ഉം.
ആ, കുറേ കൂടെ സമയം എടുത്തു സ്ലോ ചെയ്ത്, കുറച്ചുകൂടെ സമയം എടുത്തു സ്ലോ ചെയ്ത്.
ഉം.
കണ്ടാ, അതിൽ തട്ടാതെയായി.
ഉം.
നിർത്ത് നിർത്ത്, ഓടിച്ചെല്ലരുത് ഓടിച്ചെല്ലരുത്. മുൻവശം വീണ്ടും കാണണം.
ഉം.
ഇടതുവശം കീപ്പ് ചെയ്ത് തന്നെ വണ്ടിയെ കൊണ്ടുപോകണം.
ഉം.
പയ്യെ പയ്യെ വിട്ടു കൊടുക്ക്. പതിയെ, മൊത്തം തിരിക്കരുത്.
ഉം.
വണ്ടി വരുന്നുണ്ടോ ഇല്ലെന്നും ഫീൽ ചെയ്യണ്ടേ. ആ, സ്ലോ ചെയ്, ബ്രേക്കിൽ വാ, നേരെ ആക്കണം ഇനി.
ഉം.
കാരണം തിരിച്ചതാ വണ്ടി, ഇടത്തോട്ടാണ് നമ്മൾ തിരിച്ചത്.
ഉം. ഉം. ഉം.
ഇനി മുന്നിലേക്ക് പോകുമ്പോൾ വണ്ടി വലത്തോട്ട് മാറണം. സ്റ്റിയറിംഗ് ഞാൻ നോക്കരുത്, ഇവിടെ നോക്ക്.
ഉം. എനിക്ക് സ്റ്റിയറിങ് നോക്കിയാ അറിയത്തില്ല.
ഇല്ല, ഇവിടെ നോക്ക്. പയ്യെ വിട്ടു ഇടത്തേക്ക്.
ആ. ഉം.
കണ്ടാ, ഇപ്പൊ ഇങ്ങനെ വലത്തേക്ക് വലത്തേക്ക് വിട്ടു കൊടുക്കണം.
ഉം. ഉം.
കണ്ടാ, സ്ലോ ചെയ്തു വാ.
ഉം.
ഇനി വലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. വണ്ടി മുന്നിലേക്ക് പോകുന്തോറും പതിയെ ഇവിടുന്ന് കർവ് ചെയ്ത് വരണം.
ഉം.
അഡ്വാൻസ് തിരിക്കരുത്, ചെറുതായിട്ട് വിട്ടു കൊടുക്ക്.
ഉം.
സ്ലോ ചെയ്തു വാ. സ്പേസ് എവിടെയാ ഉള്ളത്? ഇടതുവശത്ത്.
ഉം.
ഫില്ല് ചെയ്യരുത്, ഫില്ല് ചെയ്യരുത്, തിരിച്ച് ഫില്ല് ചെയ്യരുത്. ഇടതുവശത്ത് ഇനിയും സ്ഥലം കിടപ്പുണ്ട്, ശരിയല്ലേ?
ഓ. ആ.
അല്ലേ?
ആ.
മുന്നിലേക്ക് വിട്ട് വിട്ട് കൊടുത്തിട്ടേ പയ്യെ റൈറ്റ് കൊണ്ടുവരാവുള്ളൂ.
ഉം.
ആ മതി, ഇനി റൈറ്റ് കൊണ്ടുപോവാ.
ഉം.
സ്റ്റിയറിംഗ് നോക്കരുത്, നിർത്ത് നിർത്ത്.
ഉം.
സ്ഥലം എടുത്തില്ല.
ഉം.
തിരിക്ക് തിരിക്ക്. ആ, ദേ ഇവിടെ തന്നെ ശ്രദ്ധിക്ക്, ഇത് കറങ്ങി അങ്ങോട്ട് വരാൻ തുടങ്ങും.
ഉം.
വിട്ടുകൊടുക്ക് പതിയെ പതിയെ പതിയെ.
ഉം.
ആ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. നിൽക്കട്ടെ, നിർത്ത്. ആയില്ലേ?
ഉം.
ഈ റോഡിൽ സ്ട്രെയിറ്റ് ആയില്ലേ?
ഉം.
വീണ്ടും ഒരു റൗണ്ട് ഇങ്ങോട്ട് കറക്കിക്കോ. നോക്കരുത് സ്റ്റിയറിങ്ങിൽ, പോരുത്, വണ്ടി വിടരുത്.
ഉം. ഉം. ഉം.
സ്റ്റിയറിംഗ് ഒരു റൗണ്ട് കറക്കിക്കോ. കാരണം നമ്മൾ വലത്തോട്ട് തിരിച്ചു എന്ന് നമുക്കറിയാം അല്ലേ?
ഉം.
ഇനി മൂവ് ചെയ്യുമ്പോൾ ഈ വണ്ടി ഇങ്ങോട്ട് മാറി വേണം വരാൻ.
ഉം.
പതിയെ വിട്ടുകൊടുത്ത് ചെറുതായിട്ട് കൊണ്ടുപോവാ.
ഉം.
കൊണ്ടുവന്നില്ല, കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഉം.
മേഡത്തിന് ഫീൽ ചെയ്യണം. ആ, അതെ, അങ്ങനെ ശരിയാണോ അതോ ടെൻഷനാണോ?
ഉം. കുഴപ്പമില്ല.
അല്ല, ഇങ്ങനെയുള്ള സ്ഥലം പേടിയെന്ന് പറഞ്ഞത്.
ഉം.
ലക്ഷണം കണ്ടിട്ട് ഈ റോഡ് പിന്നെയും ചെറുതാകുകയാണ് കേട്ടാ.
ഇവിടെ കണ്ട് തീരുമെന്ന്.
ആ, എനിക്കും തോന്നുന്നുണ്ട് വണ്ടി നമ്മൾ തലയെ പൊക്കി വെച്ചോണ്ട് പോകേണ്ടി വരുമെന്നാ തോന്നുന്നത്. ടൂ വീലർ തട്ടാതിരിക്കാൻ അത്ര സ്ഥലം വേണോ? ആ, സ്ലോ ചെയ്. സന്തോഷമായി, റോഡ് തീർന്നു.
റൈറ്റ് കിടപ്പുണ്ടോ?
എവിടെ റൈറ്റ്?
ദേ
പയ്യെ ഇത്തിരി മുന്നിലേക്ക് പോകാൻ വേണം. തിരിച്ച് ഈ സൈഡിലോട്ട് മാറിക്കൊടുക്കും, കുറച്ചുകൂടെ മാറിക്കൊടുക്കും.
ഉം.
റൈറ്റ് റോഡ് കിടപ്പില്ല.
പയ്യെ ബ്രേക്ക് ചെയ്ത് നിർത്തിക്കണം.
ഉം.
പുറകിൽ എന്ത് വണ്ടിയാ ഉള്ളത്?
ബൈക്ക്
പയ്യെ ബ്രേക്ക് ചെയ്ത് നിർത്തിക്കൊടുത്തു. അയാൾക്ക് പോകാൻ പറ്റുമോ? നിർത്തിക്കൊടുക്കും.
ആ, ഇനി പോവും.
ഉം.
അയാളൊന്ന് പോയിക്കോട്ടെ. അതിന് ഈ റോഡ് ചെറുതായിക്കൊണ്ടിരിക്കുക. ഇത് അവസാനം വല്ല വീട്ടിലേ ചെന്ന് തീരത്തുള്ളൂ.
ചോദിക്കണോ ആരോട്? ചോദിക്കണോ?
ഇവിടെ കൊണ്ട് തീരുമെന്ന് തോന്നുന്നു.
ആ, ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു.
ചോദിക്കണ്ടായിരിക്കും, തിരിച്ചെടുത്ത് പോവായിരുന്നു.
ഒന്നും പോട്ടെ, തിരിക്ക്.
റിവേഴ്സ് എടുക്കാനാണോ?
അല്ല, വണ്ടി വിട്ടിട്ട് തിരിക്കാൻ.
അതിപ്പം ഇനി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ എടുക്കുവോ?
ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ റൈറ്റിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് പോവാം.
ആ.
ഏത് വേണം?
ഉം. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് എടുക്കുന്നതല്ലേ?
അതിനേക്കാളും തടി കേടാകാതിരിക്കുന്നത് വലത്തോട്ട് പോയിട്ട് റിവേഴ്സ് വരുന്നതല്ലേ.
ഉം.
കേൾക്കുന്നുണ്ടോ?
ഉം.
ഇപ്പൊ ഇടത്തോട്ടാ നമുക്ക് പോകണ്ടേ. അപ്പൊ ഏത് സ്പേസ് എടുക്കണം കൂടുതൽ?
ഉം. ഈ സൈഡ്.
ആ അതെ, വേഗത കുറയ്ക്ക്.
ഉം.
വണ്ടിയെ പതിയെ ഇവിടുന്നേ കുറച്ച് കുറച്ച് വലത്തേക്ക് കൊണ്ടുചെല്ല്.
ഉം.
കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുചെല്ല്.
ഉം.
ഇനി പയ്യെ ബ്രേക്ക് ചെയ്തേ. ഓക്കെ, ഇനി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് വിട്ടു വിട്ടു കൊടുക്കണം വണ്ടിയെ.
ഉം. ഉം.
വാ,
ഉം.
ആ പതിയെ, സമയമെടുത്ത് സമയമെടുത്ത് സ്ലോയിൽ ആ ബ്രേക്കിൽ വാ. എന്നിട്ട് ലെവൽ ചെയ്യാൻ തുടങ്ങിക്കോണം ഇനി, കാരണം ഇല്ലെങ്കിൽ ഈ മതിലേക്ക് വരും.
ഉം. ഉം.
ലെവൽ ചെയ്, സ്റ്റിയറിങ്ങിൽ നോക്കരുതേ.
ഉം.
ഓക്കെ, അടുത്ത കർവ് വന്നു, ബ്രേക്ക് ചെയ്യ്.
ഉം.
ഏത് സൈഡ് എടുക്കണം? ഈ സൈഡ് കൂടുതൽ എടുത്താലേ നമുക്ക് കർവ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ആ സൈഡ്. ആ.
പയ്യെ വിട്ടു കൊടുക്കും വണ്ടിയെ. ഈ സൈഡിലേക്ക് ഇപ്പളേ കൊണ്ടുവരാൻ തുടങ്ങും. കാണാവുന്ന സ്ഥലം ഇപ്പളേ എടുത്തുകൊണ്ടിരിക്കും.
ഉം.
ആ അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സമയം കൂടുതൽ എടുക്ക്. വട്ടം കറക്കരുത്.
ഉം.
കൂടുതൽ തിരിച്ചാന്ന് വെച്ചാൽ അതേ മുന്നിൽ അടുത്തതുണ്ട്. ഇവിടെ ടേൺ ചെയ്ത് തന്നാലേ അടുത്തത് എന്താന്ന് കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പയ്യെ വിട്ടു കൊടുക്കും. ആ ഇനി ടേൺ ചെയ്യേണ്ട കാര്യമുണ്ടോ? കാരണം എവിടെയാ സ്ഥലം കാണാൻ പറ്റുന്നത്?
ഉം.
ബ്രേക്ക് ചെയ്യ്.
ഉം.
എവിടെയാ മാഡത്തിന് കൂടുതലായിട്ട് സ്ഥലം കാണാൻ പറ്റുന്നത്?
ഇവിടെ ഇവിടെ.
അവിടെയാണോ കാണാൻ പറ്റുന്നത്, അതോ ഇവിടെയാണോ കാണാൻ പറ്റുന്നത്?
ഉം.
മുന്നിലേക്ക് നോക്കിയാ മുന്നിലേക്ക് നോക്കിയാ ഈ സൈഡാണോ കാണാൻ പറ്റുന്നത്, ഈ സൈഡാണോ കാണാൻ പറ്റുന്നത്?
മുന്നേ ഇതല്ലേ? ഈ സൈഡ്.
ആ സൈഡ് അല്ലേ, അതോ ഈ സൈഡാ?
ഉം.
അവിടെ ഒരു പോസ്റ്റ് നിപ്പുണ്ടല്ലോ.
ആ.
ഞാൻ കൺഫ്യൂഷൻ ആക്കുകയല്ല, ഒന്നുകൂടെ ഞാൻ ഫ്രീ ആയിട്ട് ചുമ്മാ ചോദിക്കുക.
ഉം. ഉം.
ഇപ്പൊ ഇരിക്കുന്ന പൊസിഷനിൽ മുന്നിലേക്ക് നോക്കിയാൽ ഇവിടെ സ്ഥലമുണ്ട്, പക്ഷെ അവിടെ ഒരു തടസ്സമുണ്ട്.
ഉം.
സ്ഥലമായിട്ട് ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്നത് എവിടെയാ? ആ ഏരിയ അല്ലേ?
അവിടെ. ഉം.
ശരിയല്ലേ?
ഉം.
നമുക്ക് ആ സ്ഥലമാണ് അപ്പൊ കിട്ടേണ്ടത്.
ഉം.
മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഈ വണ്ടി അങ്ങോട്ടാ ചെല്ലേണ്ടത്.
ഉം.
ഓക്കെ, സ്റ്റിയറിംഗ് നോക്കരുത്, വണ്ടി അങ്ങോട്ട് അങ്ങോട്ട് വിട്ടു കൊടുത്തോണ്ടിരിക്കണം.
ഉം. ഉം.
അപ്പൊ എങ്ങോട്ട് തിരിക്കേണ്ടി വരും?
ഇങ്ങോട്ട്.
അങ്ങോട്ടാ?
അല്ല, ഇങ്ങോട്ട്.
ആ അതെ, വണ്ടിയെ പതിയെ.
പക്ഷെ അപ്പൊ ഇടിക്കത്തില്ലേ?
അല്ല, നമുക്ക് ദേ അവിടെ ചെന്നാൽ മതി.
ഉം. ഉം.
പതിയെ വിട്ടു കൊടുക്ക്. അവിടെ ഇടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാലോ.
ഉം.
ആ അങ്ങനെ വാ, ബ്രേക്ക് ചെയ്ത് വാ, വാ, വിട്ടു വിട്ടു വിട്ടു, ബ്രേക്ക് ബ്രേക്ക്.
ഉം.
നേരെ ആവണം, ആയിട്ടില്ല, വിടരുത് വണ്ടി മുന്നിലേക്ക്.
ഉം.
നേരെ ആക്ക്. അങ്ങോട്ട് പോയാൽ പോസ്റ്റ്
അവരൊന്ന് വിട്ട് അവരങ്ങ് കയറിപ്പോട്ടെ. ഓ.
പോവല്ലേ, അങ്ങോട്ട് പോയാൽ പോസ്റ്റാണ്.
ഉം.
ആ ഇങ്ങോട്ടാ വരേണ്ടത്, ശരിയല്ലേ? ഇപ്പൊ പോസ്റ്റിന് നേർക്കാ തിരിച്ചോണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എങ്ങോട്ടാ മാറണ്ടേ?
ഇത് വരുവാണെ കുഴപ്പമില്ല.
ആ മാറ്റ്, മാറ്റി കൊടുക്ക്, മാറ്റി കൊടുക്ക്.
ഉം.
ഇത് വന്നോളൂ, മാറ്റി കൊടുക്ക്.
ഇത്രയും പോരെ?
ഇല്ല, മാറ്റി കൊടുക്ക്, ധൈര്യമായിട്ട് മാറ്റി കൊടുക്ക്. ഓക്കെ, പതിയെ മുന്നിലേക്ക് വിട്ടു കൊടുക്ക്.
ഉം.
കണ്ടാ ബ്രേക്ക്.
ഉം. ഉം.
സ്ക്രീനിൽ നോക്കാതെ അവിടെ നോക്ക്, വിട്ടുകൊടുക്ക് പതിയെ.
ഉം.
തിരിക്കൊന്നും വേണ്ട, പയ്യെ വിട്ടുകൊടുക്ക്, ധൈര്യമായിട്ട് വിട്ടുകൊടുക്ക്.
ഉം.
ബ്രേക്ക്.
ഉം.
ഓക്കെ, ഇവിടെ സ്ഥലം കുറഞ്ഞെന്ന് മനസ്സിലായ?
ഉം.
ഇനി എവിടെ സ്ഥലമുള്ളത്?
പുറത്ത്.
ആ ഇനി വണ്ടിയെ പതിയെ പതിയെ അങ്ങോട്ട് എത്തിക്കണം.
ഉം.
വട്ടം കറക്കരുത്.
ഉം.
പതിയെ ഇത്തിരി തിരിച്ചു വെച്ചോ.
ഉം.
എന്നിട്ട് ചെറിയൊരു മൂവ്മെന്റ് കൊടു, വണ്ടി മാറുന്നുണ്ടോ നോക്ക്.
ഉം.
ചെറിയൊരു മൂവ്മെന്റ് കൊടു. ആ ബ്രേക്ക്.
ഉം.
മാറുന്നുണ്ടാ? കുറച്ചുകൂടെ തിരിക്ക്. ആ ഇത്തിരി കൂടെ വിട്ടു കൊടുക്ക്. നിൽക്കട്ടെ, മാറി വന്നില്ലേ?
ഉം. ഉം.
വിട്ടു കൊടുക്ക് ഇത്തിരി കൂടെ. നിൽക്കട്ടെ, ആകുന്നുണ്ടാ?
ഉം.
ഇനി ലെവലാകുന്നതനുസരിച്ച് നേരെയാക്കി കൊണ്ടുപോവാ.
ഉം.
നേരെയാക്കി വാ. നേരെ ആയില്ല, ആയില്ല. ആ അങ്ങനെ നോക്ക്, അടുത്ത സ്ഥലം.
ഉം.
സ്ലോ ചെയ്. ആ പോട്ടെ. ലെഫ്റ്റ് സൈഡിൽ തട്ടാത്ത അകലം അറിയാമല്ലോ, അത്ര മാറണോ?
ഉം.
അത്ര അടുക്കണോ?
ഉം.
അത്ര അടുക്കണോ? അടുത്താ പോണത്, ഒരുപാട് അടുത്ത്. ഒന്നുമില്ല, എന്ത് വന്നാലും ബ്രേക്ക് നിർത്തിക്കോണം, അത്രേ ഉള്ളൂ. നോക്ക്, വലതുവശം ഒരുപാട് അടുത്ത് പോകുന്നു. സ്ലോ ചെയ്തു വാ, സമയം കൂടുതലെടുക്ക്. മേഡം സ്ക്രീനിനെ ആശ്രയിക്കുന്നത്, അവിടെയാ നോക്കേണ്ടത്.
ഉം.
ആ സ്ക്രീൻ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങും. ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. സമയം എടുത്തിട്ട് പയ്യെ പയ്യെ വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തിക്ക്. പതിയെ പതിയെ വണ്ടി ഇങ്ങോട്ട് എത്തിക്ക്. ചുമ്മാ തിരിച്ചുകൊണ്ടിരിക്കരുത്. പതിയെ ബ്രേക്ക് ബ്രേക്ക്.
ഉം. ഇടിച്ചോ?
ഞാനാ ഇവിടെ ഇത് ഇത് തട്ടിയതാ, പേടിക്കണ്ട.
ഉം.
മേഡം എളുപ്പം കൊണ്ടുപോകാനാ നോക്കുന്നത്, നിർത്തി എളുപ്പം തിരിച്ച് തീർക്കാനുമാ നോക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞില്ല, ഈ വണ്ടി മേഡത്തിനെ വലിച്ചോണ്ട് പോകരുത്.
ഉം.
മേഡത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വണ്ടി വരാവുള്ളൂ കൂടെ. ഓക്കെ, കൂടുതൽ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജഡ്ജ്മെന്റ് കിട്ടാതായി പോകും.
ഉം.
വണ്ടി നീങ്ങുമ്പോൾ നീങ്ങുമ്പോൾ ചരിഞ്ഞ് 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 വരണം.
ഉം.
ഓക്കെയാണ്. പതിയെ ഒന്ന് ലൂസാക്കി നോക്കി, എങ്ങോട്ടാ കൂടുതൽ വരുന്നത്? ഇങ്ങോട്ടേ വരത്തുള്ളൂ, കാരണം മേഡം കൂടുതൽ തിരിച്ചു വെച്ചിരിക്കുക.
പയ്യെ ബ്രേക്ക് ചെയ്യ് അല്ലേ?
ഉം. ഉം. ഉം.
ശരിയല്ലേ?
ഉം.
ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? കാരണം ഇവിടെ വന്നാൽ എന്ത് പറ്റും? ഇതായിട്ടിടിക്കും.
ഉം.
ആ ഇവിടെ ഇടിക്കാതിരിക്കണം എന്ത് ചെയ്യണം? ആ ഇത്തിരി അങ്ങോട്ടേക്ക് വിട്ടു കൊടുക്ക്, പയ്യെ ഒന്ന് അനക്കി കൊടുക്ക്, അങ്ങോട്ട് വിട്ടു കൊടുക്ക്, ബ്രേക്ക് അങ്ങോട്ടേക്ക് വിട്ടു കൊടുക്ക് വണ്ടിയെ.
ശരി, ആ സൈഡ്. ഉം. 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 ഉം.
ആ അതെ അങ്ങനെ, ആ അങ്ങനെ ലെവൽ ചെയ്ത് പോവാം.
ഉം.
കണ്ട, എളുപ്പം കൊണ്ടുപോകാൻ നോക്കരുത്, നമുക്ക് അത്ര സ്കില്ലൊന്നും ആയിട്ടില്ല.
ഉം. ഉം.
നമുക്കിവിടെ സമയമെടുത്താലേ വണ്ടിയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
എല്ലാം മൂളുന്നുണ്ട്. ടെൻഷൻ അടിച്ചിട്ട് മൂളുന്നതാണോ അതോ കാര്യമായിട്ട് മൂളുന്നതാണോ എന്ന് അറിയാൻ മേല. കുറച്ചെങ്കിലും റിലാക്സ് ആകാൻ പറ്റുന്നുണ്ടോ?
ഉം. ആ, റിലാക്സ്.
ചുമ്മാ പറയരുത്. അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നാൽ ഇതിനെ എടുത്തോണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നണമെന്ന് ഞാൻ ചോദിച്ചത്.
ആ.
ഉണ്ടോ?
ആ.
ഉറപ്പാണോ?
ഉം.
നേരത്തെ ഇതിൽ എന്തായാലും വ്യത്യാസമുണ്ടോ?
ഇച്ചിരി വ്യത്യാസമുണ്ട്.
ആ മതി, ഇച്ചിരി മതി, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മതി.
എങ്ങനെ ഈ വഴി കൂടെ ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോകാന്നാണോ പറയുന്നത്?
ആ
അങ്ങനെയാണെങ്കിൽ റിവേഴ്സ് ഇട്ട് കൊടുത്തെടുത്തല്ലോ.
ഒന്ന് ഒന്നുകൂടെ എടുത്ത് ഇറക്കിയാലോ?
ഒറ്റയ്ക്ക്.
ആ
ആ.
ഏ ഏ പോട്ടെ,
ആ. ഉം.
ഒന്നും കൂടെ പോയിട്ട് വരാം.
ഒന്നുകൂടെ നമുക്ക് ഊരിയിട്ട് അല്ല അകത്ത് കയറിയിട്ട് പതിയെ വന്നാലോ?
ഉം.
ഏ ആ പോട്ടെ
ആ.
സൈഡ് വലുതാ.
പോട്ടെ, വലത്തോട്ട് പോയി നോക്കാം ആദ്യം.
ഉം.
ഇപ്പൊ ഇടത്തോട്ടല്ലേ പോയി, ഇനി വലത്ത് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയണമല്ലോ.
ഉം.
പോട്ടെ. രമേശൻ ചേട്ടൻ്റെ ചായക്കട.
ഇല്ല, ഇവിടെ
ഇനിയും അതെ, പള്ളി വിളിക്കാൻ പോവാണോ?
ദേ പോണു.
റൈറ്റ് പോവാനാ പറഞ്ഞത്. നിർത്ത് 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 നിർത്ത്.
റൈറ്റ്
ഇൻഡിക്കേറ്റർ തപ്പിയ സമയം കൊണ്ട് വണ്ടി പോയി വല്ലെടുത്ത്. റിവേഴ്സ് ഇട്.
ഇൻഡിക്കേറ്റർ എങ്ങനെയായിരുന്നു? റൈറ്റും ലെഫ്റ്റും അല്ലേ?
ആ റിവേഴ്സ് ഇട്,
ലെഫ്റ്റിലോട്ടാണ്.
റൈറ്റ് താഴോട്ട്.
Reverse reverse.
ഇതൊക്കെ ഞാൻ ഓർത്ത് വരുമ്പോഴത്തേക്ക് ഒരു നേരമാണ്.
അതിലെല്ലാത്തിലും അതെ അതെ, ഇത്തിരി പുറകിലേക്ക് പോവാ.
ആൻഡ്രോയിഡ് കുഞ്ഞപ്പന് ഒരെണ്ണത്തിന് മേടിക്കണം കേട്ടോ ശാമ്പു, ഇത് കഴിയുമ്പോൾ.
ദേ ആ സ്ഥലത്തേക്ക് തിരിച്ചു കൊണ്ടുപോയാൽ മതി വണ്ടിയെ.
ഉം.
എങ്ങോട്ട് ടേൺ ആവണം? പയ്യെ ലൂസ് ചെയ്ത് കൊടു. എങ്ങോട്ട് ടേൺ ആവണ്ടേ?
അല്ല, ഇത് റിവേഴ്സ് എടുത്താ പോരെ?
ആ അതെ, എനിക്ക് ആ വഴിയിലോട്ട് പോകണം.
ഉം.
ഏ ആ ബ്രേക്ക് ചെയ്യും, ന്യൂട്രലാക്ക്.
അല്ല, തിരിഞ്ഞു പോയി.
അതിൽ ശക്തി പ്രയോഗിക്കരുത്. ഇല്ല, അങ്ങനെ ഒന്നും ചെയ്യണ്ട. ദേ ഇത് നോക്കിയേ, ബ്രേക്ക് ചെയ്തിട്ടില്ലേ?
ഉം. ഉം.
ഇങ്ങനെ ഒന്ന് വെച്ചാൽ റിവേഴ്സ് ആയിരിക്കും.
ഉം.
ബ്രേക്ക് ഇല്ലായിരുന്നു കാലയിൽ.
ഉം.
ഇതാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ റിവേഴ്സ് ആണ്. ഏ ആയില്ലേ? ഇങ്ങനെ ഒന്ന് വെച്ചാൽ റിവേഴ്സ് ആണ്. ആകുന്നില്ലേ?
അത് പ്രസ് ചെയ്യണം, മേലെ അടിയിൽ പ്രസ് ചെയ്യണം.
ആവണ്ട.
ആ.
ആ ഓക്കെ, നോക്കട്ടെ.
ഉം.
അത്രേ ഉള്ളൂ. മേഡം എന്താ ചെയ്യുന്നത് വെച്ചാലേ, ഒറ്റയടിക്ക് ഇങ്ങനെ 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 ചെയ്തുകൊണ്ടിരിക്കുക ചെയ്തത് അല്ലേ?
ഉം. ഉം. ഉം.
അത് ഓരോ പോയിന്റിലാക്കി ആക്കി ചെയ്, ന്യൂട്രലാക്ക്.
ഇനി ഒന്നുകൂടെ ഡ്രൈവ് ഇട്. അങ്ങനെ ഇട്ട് ശീലിക്ക്.
ഉം.
ഇനി പോട്ടെ. ഇതിൽ നോക്കരുത്, സ്റ്റിയറിംഗിൽ നോക്കരുത്, മുന്നിൽ നോക്കി വണ്ടി ടേൺ ചെയ്ത് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് കിട്ടണം.
ഉം. ഉം.
റൈറ്റിലോട്ട് എത്തി നോക്കരുത്, ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി തിരിഞ്ഞ് വന്നാൽ മതി.
ഉം.
വിട്ടു വിട്ട് കൊടുക്കുക, പതിയെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. വണ്ടി സ്ലോ ചെയ്യ് കുറച്ചുകൂടെ, അത്രേ ഉള്ളൂ.
ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല വരുന്നെങ്കിൽ വേഗത കുറച്ചിട്ട് നിയന്ത്രിക്ക്.
അതെല്ലാം വന്നിട്ട് കാണിച്ചില്ല അങ്കിള്. അകത്ത് കയറിക്കോ, എൻ്റെ മക്കള് വെയിൽ കൊള്ളണ്ട, അകത്ത് കയറിക്കോ. വെയിൽ കൊണ്ടാ കണ്ട അങ്കിളിനെ പോലെ കറുത്ത് പോവും. ഇതുണ്ടോ? അതുകൊണ്ടാ പറയുന്നത്.
I don't wanna. What is this?